Jyothika സിനിമയിലേക്ക് തിരിച്ചുവരുന്നു. സൂര്യക്കെന്ത് പറ്റി? മാസ്മരിക പ്രകടനം, കണ്ണുരുട്ടിയുള്ള നോട്ടം. മണിച്ചിത്രത്താഴിന്റെ തമിഴ് റീമേക്കിൽ നാഗവല്ലിയായി തകർത്തഭിനയിച്ചു. തമിഴ് സൂപ്പർസ്റ്റാർ സിംഗം സൂര്യയുടെ ഭാര്യയായി, രണ്ട് മക്കളുടെ അമ്മയായി കുടുംബജീവിതത്തിൽ ശ്രദ്ധിച്ച് ജീവിക്കുകയായിരുന്നു. ഇതാ വരുന്നു രണ്ടാം അങ്കത്തിന് ബാല്യമുണ്ടെന്ന് തെളിയിക്കാൻ സിനിമയിലേക്ക്. ബ്രഹ്മ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് ജ്യോതിക തിരിച്ചുവരവ് ആഘോഷിക്കാനെത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ജ്യോതിക തന്റെ രണ്ടാം വരവിലെ രണ്ടാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗിലാണിപ്പോൾ. തന്റെ ഭാര്യയുടെ രണ്ടാം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണെന്നും എല്ലാവരുടെ പ്രാർത്ഥനയുണ്ടാകണമെന്നും surya പറഞ്ഞു. ജ്യോതികയെ കൂടാതെ ഭാനുപ്രിയ, urvashi, saranya, പൊൻവണ്ണൻ എന്നിവരും ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.